ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ പാലക്കാട് സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൻ്റെ അവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കാണുന്ന പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറിയാണ്. ഈ ഒരു ലൈബ്രറിയെ പറ്റി പലവർക്കും അറിയാം, പലവർക്കും അറിയാതെയും ഇരിക്കാം. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്കായിട്ടുള്ള ഒരു അറിയിപ്പായിട്ട് ഈ ഒരു വീഡിയോയിനെ കണക്കാക്കുക. അപ്പോൾ ഇങ്ങനൊരു ലൈബ്രറി നമ്മളുടെ പാലക്കാട് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൈബ്രറിയും ഇതിൻ്റെ ചുറ്റുവട്ടവുമൊക്കെ ഒന്ന് നമ്മളുടെ പ്രേക്ഷകരുമായിട്ട് പങ്കിടണം എന്ന് കുറേ കാലമായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ സമയങ്ങളിൽ നടന്നില്ല. അപ്പോൾ ഇന്ന് അതിനൊരു അവസരം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. കാരണം ഇന്നിവിടെ പാലക്കാട്ടിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള സ്വരലയ എന്ന് പറയുന്ന ആ ഒരു ഗാനമേള, ഇല്ലെങ്കിൽ പാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന, പാടാൻ അറിയുന്നവരെ അവരുടെ കഴിവുകളെ മെച്ചപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ ഒരു സ്വരലയ എന്നുള്ള ഒരു സംഘടന, പാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സംഘടന വളരെ വർഷങ്ങളായിട്ട് അത് ഭംഗിയായിട്ട് അതിൻ്റെ ഈ ഒരു പ്രവർത്തനം നടത്തി വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാ വർഷവും ഒരു കരോക്കെ ഗാനമേള മത്സരം, ഇല്ലെങ്കിൽ കരോക്കെ ഗാന മത്സരം ഇവിടെ നടത്താറുണ്ട്. അതിൽ നിന്നും നല്ല നല്ല പാട്ടുകാരെ തിരഞ്ഞെടുക്കുകയും അല്ലാത്തവരെയും അല്ലാത്തവർക്കും വേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ നൽകി അവരുടെ ആ പാടാനുള്ള കഴിവിനെ മെച്ചപ്പെടുത്താനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗാന മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ അതിനുകൂടെ നമ്മൾ ഭാഗഭാക്കായി അതും കൂടെ കണ്ട് നമ്മൾക്ക് ഈ പുസ്തകങ്ങളുടെ ഈ ഒരു സമാഹാരത്തിന് നടുവിൽ നിന്നുകൊണ്ട് പാടാനുള്ള ആ ഒരു ഒരു ഭാഗ്യം, ഒരുപാട് ഒന്ന് ലക്ഷക്കണക്കിന് ബുക്കുകൾ അതിനിടയിൽ നിന്ന് പാടാനുള്ള ഒരു ഭാഗ്യം ഇന്ന് അവ അവിടെ വന്നിരിക്കുന്ന എല്ലാ പാട്ടുകാർക്കും കിട്ടി എന്നുള്ളത് കൂടെ ഒരു പ്രത്യേകതയാണ്. പാലക്കാട് വെച്ച് നടത്തുന്നു എന്നുള്ളതിലല്ല കാര്യം. ഇവിടെ പാലക്കാടുകാർ മാത്രമല്ല ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ മൊത്തം സ്ഥലങ്ങളിൽ നിന്നും, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ്, എല്ലാ ജില്ലകളിൽ നിന്നും, കോട്ടയം, കൊല്ലം, എല്ലാവിടെ നിന്നും ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. ഈ വന്നിരിക്കുന്നവരിൽ അതിവിദഗ്ധമായി പാടാൻ കഴിവുള്ളവരുണ്ട്, പാടാൻ ആഗ്രഹിച്ച് വന്നവരുണ്ട്. എന്ന് വെച്ചാൽ പാട്ടിനെപ്പറ്റി വലിയ ഇതൊന്നുമില്ല, പക്ഷേ അവർക്ക് പാട്ട് ഇഷ്ടമാണ്. അപ്പോൾ അതിനുവേണ്ടി വന്നവരെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു പുസ്തക സമാഹാരത്തിന് ഉള്ള നടുവിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്തത് എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഈ ഒരു ഇന്നത്തെ ഈ ഒരു പരിപാടിക്കുണ്ട്. അപ്പം ഞാനും എൻ്റെ ആ പാട്ടിനോടുള്ള ഒരു മോഹം കാരണം ഒരു പാട്ട് പാടാമെന്നുള്ള ഒരു ചിന്തയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ പുസ്തക സമാഹാരങ്ങളൊക്കെ കണ്ടപ്പോൾ അതിനിടയിലൂടെ ഒന്ന് നടന്ന് ആ ഒരു പുസ്തക ശേഖരം അതിനെയും കൂടെ ഒന്ന് നമ്മളുടെ വീഡിയോവിൻ്റെ ഭാഗമാക്കാൻ തോന്നി. ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മൾക്ക് പണ്ട് സർവകലാശാല എന്നുള്ള സിനിമയിലോ മറ്റോ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഷെല്ലിയും ഷേക്സ്പിയറും എം ടിയും അതേമാതിരി ഒ വി വിജയനും മുകുന്ദനും അങ്ങനെ പല പ്രശസ്തരായുള്ള വയലാറും ഒ എൻ വിയും ഒക്കെ അവരുടെയൊക്കെ നടുക്കുകൂടെ നമ്മൾ നടക്കുന്നത് പോലെ, ഇല്ലെങ്കിൽ അവരൊക്കെ ഇപ്പം നമ്മളുടെ ചുറ്റും ഉള്ളത് മാതിരിയൊക്കെ ഒരു അനുഭവമാണ് ഈ ഒരു പുസ്തക സമാഹാരത്തിന് ഇടയിലൂടെ നടക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നത്. ഈ പുസ്തക സമാഹാരത്തിനിടയിലൂടെ ഞാൻ നടന്നു നീങ്ങുമ്പോഴും ആ വെളിയിൽ നിന്നും ഇല്ലെങ്കിൽ ഇതിനിടയിൽ നിന്ന് ആ ഗാനമേള അതിൻ്റെ ഒഴുക്ക് ഇങ്ങോട്ട് വന്ന് ആ ശബ്ദവും ഒക്കെ കൂടെ അതിമനോഹരമാണ്. ഞാനിത് കോപ്പിറൈറ്റ് വരും എന്ന് ഉള്ള കാരണം കൊണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു പുസ്തക ശേഖരത്തിൻ്റെ ഇടയിലൂടെ ഞാൻ നടക്കുമ്പോൾ എനിക്ക് ആ പാട്ടും ആസ്വദിക്കാം, ഈ പുസ്തകങ്ങളുടെ കാഴ്ചകളും കാണാം. ഇതൊരു വല്ലാത്ത അനുഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകങ്ങൾ ഇഷ്ടം ഇല്ലെങ്കിൽ വായനാശീലമുള്ള ആളുകൾ, അവർക്കും അതേമാതിരി പാട്ടിനെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാട്ടും ആസ്വദിക്കാറുണ്ട്, അതേപോലെ തന്നെ വായനാശീലവും കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബുക്കുകളും വായിക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ ഒരു ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു അനുഭവം ഇത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് നമുക്ക് തരുന്നത്. ഇപ്പോഴും ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ആ ഒരു പുസ്തക ശേഖരത്തിന് ഇടയിലൂടെയാണ്. ഇനിയും ഇത് രണ്ടാമത്തെ നില, മൂന്നാമത്തെ നില അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇത്രയും നിലകളിൽ ഇത്രയും പുസ്തക സമാഹാരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, ലക്ഷക്കണക്കിന്, ഒരു ലക്ഷത്തിൽ പരം, ഒരു ലക്ഷത്തിന് മുകളിലായി തന്നെ ബുക്കുകളുടെ ഒരു ശേഖരമാണ് ഇവിടെയുള്ളത്. ആ പുസ്തക ശേഖരത്തിനെ എല്ലാം വിവിധ കാറ്റഗറികളായിട്ട് ഓരോ എഴുത്തുകാരുടെ, അതേമാതിരി നോവൽ വേറെ, കഥകൾ, അതേപോലെ കവിതകൾ വേറെ വെച്ചിരിക്കുന്നു. ഇതും എല്ലാം തന്നെ ഓരോ എഴുത്തുകാരുടെയും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം എത്രയും നമുക്ക് ഈസിയായിട്ട് ആ ഒരു ബുക്ക് തിരഞ്ഞെടുക്കാൻ എത്ര വളരെ എളുപ്പമാണ് അവിടെ പോയാൽ എന്നുള്ളത്. നമ്മൾക്ക് അവിടെ പോയിട്ട് അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു രീതി കാണുമ്പോൾ, അവർ അത് സ്റ്റാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു രീതി കണ്ടാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും എന്നാൽ ലളിതമായിട്ടും നടക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒരു ലൈബ്രറി. എന്ന് വെച്ചാൽ നമ്മളൊരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു ബുക്ക് എടുക്കുക, അത് ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ അവിടെ തിരിച്ചേൽപ്പിക്കണം എന്നുള്ള ഒരു നിബന്ധനയുണ്ട്. ആ ദിവസത്തിനുള്ളിൽ അതവിടെ തിരിച്ചേൽപ്പിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള അടുത്ത ബുക്ക് എടുത്തിട്ട് പോവുക. അതും ഇതേപോലെ തന്നെയാണ്, നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ അവിടെ എത്തിക്കണം എന്നുണ്ടാകും. അത് ആ ദിവസത്തിൽ അവിടെ എത്തിക്കുക, പിന്നീട് അടുത്ത ബുക്ക് എടുക്കുക, അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെയാണ് പഠിക്കുന്ന കുട്ടികൾക്കും ചെറിയ കുട്ടികളുടെ ഒരു വിഭാഗം തന്നെ ഒരു വേറൊരു സ്ഥലം തന്നെ നീക്കി വെച്ചിട്ടുണ്ട്. അവിടെ ചെറിയ കുട്ടികൾക്കുള്ള കഥാപുസ്തകങ്ങളാണ്, ചെറിയ ചെറിയ കഥാപുസ്തകങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതാണ്. അതേമാതിരി പഠിക്കുന്ന കുട്ടികൾക്ക് എം ബി ബി എസ് ആയാലും ഇനി എം ബി എ ആയാലും ഇനി ടേക്ക് എന്തെങ്കിലും എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ചെയ്യുന്നവരായാലും അവർക്കെല്ലാം തന്നെ അവരുടെ എന്തെങ്കിലും പാഠ്യ വിഷയങ്ങൾ അവർക്ക് റെഫർ ചെയ്യാൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റെഫർ ചെയ്യാനുള്ള ബുക്കുകൾ എടുത്തിട്ട് പോകാം. അതാത് സമയങ്ങളിൽ ആ കാലാവധിക്ക് മുമ്പ് തന്നെ അവിടെ കൊണ്ടുവന്ന് തിരിച്ച് കൊടുത്ത് മറ്റൊരു ബുക്ക് എടുത്തിട്ട് പോകാം. അങ്ങനെ ഒരുപാട് ഒരുപാട് മെമ്പേഴ്സ് ഇവിടെ ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ, അതേപോലെ വിദ്യാർത്ഥികൾ, ചെറിയ കുട്ടികൾ എല്ലാവരും തന്നെ ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അവരെല്ലാം തന്നെ നിരന്തരം ഇത് ഒരു സ്ഥാപനം നടത്തി കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ മാത്രമല്ല, അത് നമ്മളുടെ പൊതുജനങ്ങളുടെ കൂടെ കടമയാണ്. അത് വൃത്തിയായും വെടുപ്പായും നല്ല രീതിയിൽ അത് വെക്കുക എന്നുള്ളത് അതിവിടെ പ്രകടമാകുന്നുണ്ട് നമ്മൾക്ക്. കാരണം അത്രയ്ക്കും രസകരമായിട്ടാണ് ഓരോ ബുക്കുകളുടെ സമാഹാരങ്ങളും അവിടെ വെച്ചിട്ടുള്ളത്. അത് കാണാൻ തന്നെ ഒരു കൗതുകമാണ്. ഞാനിത് കണ്ടുകൊണ്ട് നടക്കുമ്പോൾ തന്നെ താഴെ നിന്നും നമ്മളുടെ പാട്ടുകളും നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്, ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾക്ക് സ്വരലയ എന്ന് പറയുന്ന ആ ഒരു സംഘടന, പാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സംഘടനയുടെ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വരലയ വളരെ കാലങ്ങളായിട്ട്, വളരെ എല്ലാ കുറേ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു പരിപാടിയാണ് ഈ നല്ല ഗായകരെ കണ്ടെത്തുന്നതിനുള്ള ഈ ഒരു ശ്രമം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു മൂന്ന് സ്റ്റേജായിട്ടാണ് ഇവിടെയുള്ള പരിപാടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇവിടെ ഒരു ഓഡീഷൻ എന്ന് പറയാം. ആ ഒരു ഓഡീഷൻ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. വരുന്ന ആളുകൾക്കെല്ലാം തന്നെ നിങ്ങൾക്ക് ചായയോ മറ്റുള്ള എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള ഒരു സൗകര്യവും മുൻപിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം നൂറ്റൻപത് പേരാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിലെ ഒരു എഴുപത്തഞ്ചോളം വരുന്ന ആളുകളുടെ ഒരു ഓഡീഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞ്, അതായത് പത്താം തീയതി രണ്ടാമത്തെ ഓഡിഷൻ മറ്റുള്ള ആളുകളെയും വെച്ച് നടത്തും. അതിൽ നിന്നും അറുപത് പേരെയാണെന്ന് തോന്നുന്നു, ആറ് അറുപത് പേരാണ് ഒരു നമ്മളുടെ ക്വാർട്ടർ ഫൈനൽ റൗണ്ടിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ആ ക്വാർട്ടർ ഫൈനലിൽ നിന്നും എത്ര പേർ വരുന്നുവോ അവർ സെമി ഫൈനലിലേക്ക്, സെമി ഫൈനലിൽ നിന്നും പിന്നെ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുന്ന ആ ഫൈനൽ ഫൈനൽ അതിനുശേഷം ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നും നല്ല നല്ല ഗായകർക്കുള്ള അവരുടെ പാരിതോഷികങ്ങളും എല്ലാം കൊടുക്കുന്ന ചടങ്ങുകളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു ടി വി ചാനൽ നടത്തുന്ന ഒരു പരിപാടിക്ക് തുല്യമായിട്ട് തന്നെയാണ് ഈ ഒരു പരിപാടിയും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനെയെല്ലാം ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ച് ഇതിനെ ഭംഗിയായി ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടത്തിക്കൊണ്ടു പോകുന്നത് വളരെ പ്രശസ്തനായിട്ടുള്ള നമ്മളുടെ സത്യേട്ടൻ തന്നെയാണ്. അപ്പോൾ സത്യേട്ടനാണ് ഇതിൻ്റെ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം അത് വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഒരു ലഞ്ച് ബ്രേക്കാണ്. അപ്പോൾ എല്ലാവരും ലഞ്ചിനായിട്ട് പോയിരിക്കുന്നു. ലഞ്ച് കഴിഞ്ഞ് അല്പസമയത്തെ ബ്രേക്കിന് ശേഷം വീണ്ടും അടുത്തുള്ള ഇനി ബാക്കിയുള്ള പാട്ടുകാർ കൂടെ പാട്ട് പാടും. അതിൽ നിന്നാണ് നമ്മളൊരു അറുപത്, ഇന്നിപ്പോൾ അറുപത് പേരെയല്ല, പത്താം തീയതി വേറെയും കുറച്ച് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് കൂടെ വന്ന് പാടാനുണ്ട്. അവരിൽ നിന്നാണ് ഒരു അറുപത് പേരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. നന്നായിട്ട് ഈ ഇത്രയും നൂറ്റമ്പത് പേരിൽ നിന്നും നന്നായി പാടിയിട്ടുള്ള ഒരു അറുപത് പേരെ അതിൽ നിന്നും എടുക്കും. അവരാണ് മറ്റേ ക്വാർട്ടർ ഫൈനൽ മാറ്റുരയ്ക്കുക. ഇനി വരുന്ന പതിനേഴാം തീയതിയാണ് ക്വാർട്ടർ ഫൈനലിന് ഉള്ള ഒരു തീരുമാനമായിരിക്കുന്നത്. അപ്പോൾ അന്നാണ് ക്വാർട്ടർ ഫൈനൽ ഉണ്ടാവുക. അപ്പോൾ ഈയൊരു ഓഡീഷൻ റൗണ്ട് ഇനി പത്താം തീയതി നടക്കുന്നതിലേക്കും ആ ക്വാർട്ടർ ഫൈനലിലേക്കും എല്ലാം ഇതെല്ലാം കാണാനും കേൾക്കാനുമൊക്കെ എല്ലാവരെയും തന്നെ ക്ഷണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ വരിക, സ്വരലയയെ ഇനിയും പ്രോത്സാഹിപ്പിക്കുക. അത് ഒരുപാട് വളർച്ച സ്വരലയയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കാം. അതിലെല്ലാവരും തന്നെ മെമ്പേഴ്സ് ആവുക. പാട്ടിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ആർക്കും അതിൽ മെമ്പറാകാം. അതിൽ മെമ്പറായി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ്. നമ്മളുടെ പാ പാട്ടുകാരെ, പാട്ട് ആസ്വദിക്കുന്നവരെ, ഇല്ലെങ്കിൽ പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ആ പാട്ടിലെ കഴിവുകളെ കണ്ടെത്താനുമൊക്കെ സ്വരലയ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒന്ന് ഈ പബ്ലിക് ലൈബ്രറി പബ്ലിക് ലൈബ്രറിയെ പറ്റി കുറേ പേർ, ഒരുപാട് പേർക്കറിയാം. പക്ഷേ ഒരുപാട് പേർ അറിയാത്തവരുമുണ്ടാകും. ഇതെവിടെയാണ് എന്നുള്ളത് അറിയാത്ത ഒരുപാട് പേരുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു പരിപാടി ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അത് അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായി കാണും എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെയാണ് സ്വരലയ എന്നുള്ള ഈ ഒരു പാട്ടുകാരുടെ ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ സ്വരലയയുടെ കാര്യവും കൂടെ നമ്മൾക്ക് നമ്മളുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ എടുത്ത വീഡിയോ ആണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മളുടെ ഈ ചാനലൊന്ന്, ഈ ഒരു യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്ത് ഈ സ്വരലയ എന്നുള്ള ഈ സംഘടനയുടെയും നമ്മളുടെ പബ്ലിക് ലൈബ്രറിയുടെയും കാര്യങ്ങളെല്ലാം നമ്മൾ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റുള്ള ജില്ലകളിൽ നിന്നും വരുന്നവർ അല്ലെങ്കിൽ പാലക്കാട്ടിലെ തന്നെ പബ്ലിക് ലൈബ്രറി എവിടെയാണെന്ന് അറിയാത്തവർക്കായിട്ട് ഇത് നമ്മളുടെ കോട്ടമൈതാനം എല്ലാവർക്കും അറിയാം. കോട്ടമൈതാനത്തിന് അടുത്തായിട്ട് സിവിൽ സ്റ്റേഷൻ, സിവിൽ സ്റ്റേഷൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ പബ്ലിക് ലൈബ്രറി അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആർക്കും പറഞ്ഞു തരാൻ പറ്റും. വളരെ അവിടെ നിന്ന് നടക്കേണ്ട ദൂരമേയുള്ളൂ. ആദ്യം ജില്ലാ പഞ്ചായത്തിൻ്റെ കാര്യാലയമാണ്. അത് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ കുറച്ച് മുൻപിലായി തന്നെ നമ്മൾക്ക് പബ്ലിക് ലൈബ്രറി കാണാൻ കഴിയും. അപ്പോൾ എല്ലാ പാട്ടുകാർക്കും നന്നായി പാടാൻ കഴിയട്ടെ, അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ കഴിയട്ടെ. അതിന് സ്വരലയ എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ ഒരു കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.